Devaswom board president K Jayakumar ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. സാർ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഇപ്പോൾ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. നിലവിലൊരു സാഹചര്യം എങ്ങനെയാണ് ശബരിമലയിൽ?
ഇപ്പോൾ നിലവിൽ ശബരിമലയിലെ സ്ഥിതിഗതി വളരെ ആശ്വാസകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇന്നത്തെ ദർശനം വളരെ സുഗമമായിട്ട് നടന്നു എന്നാണ് ഞാൻ ഇങ്ങനെ മണിക്കൂർ തോറും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വന്ന ഭക്തന്മാരൊക്കെ സാമാന്യം തൃപ്തികരമായി അവർ സന്തോഷത്തോടു കൂടി തൊഴുത് മടങ്ങി. എന്നാൽ ഇന്നലെ പറ്റിയതെന്ന് പറഞ്ഞാൽ ഒരുപാട് മണിക്കൂർ നേരം ആളുകൾ ക്യൂ നിൽക്കേണ്ടി വന്നു. ഞാൻ തന്നെ തിരിച്ചിറങ്ങുമ്പോൾ ഒരുപാട് ഭക്തന്മാർ ആന്ധ്രയിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ ഉള്ളവർ വളരെ മോശമായിട്ട്, മോശം എന്ന് പറഞ്ഞാൽ അവരുടെ വിഷമം മുഴുവൻ എന്റെ അടുത്ത് പറയുകയുണ്ട്. ഞാൻ ക്ഷമയോടുകൂടി കേട്ടു എന്ന് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. അവർ ഒരുപാട് മണിക്കൂറുകൾ നിന്നു നിൽക്കുക. ആ ഒരു സ്ഥിതി വിശേഷം ഇനി ഉണ്ടാവാൻ പാടില്ല. പക്ഷേ അതേ സമയത്ത് ശബരിമലയിൽ കുറച്ച് മണിക്കൂറുകൾ ക്യൂ നിൽക്കാതെ നമുക്ക് തൊഴാനും പറ്റില്ല. കാരണം 3000-ഓ 4000-ഓ പേര് മാത്രമേ ഒരു മിനിറ്റിൽ കയറുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു 4000 ആൾ കൂടുതൽ ഒരു മണിക്കൂർ കയറുന്നില്ല. ഒരു മണിക്കൂറിൽ അത്രയും ആളുകളല്ല അവിടെ വരുന്നത്. അപ്പോൾ 15 മണിക്കൂറൊക്കെ നട തുറന്നിരുന്നാൽ പോലും 60,000 70,000 പേരെ കയറുള്ളൂ. അപ്പോൾ ഒരു 70, 80 അല്ലെങ്കിൽ 90,000 ആളുകൾക്ക് അപ്പുറത്തേക്ക് വന്നാൽ ഒരുപാട് മണിക്കൂറുകൾ നമുക്ക് നിൽക്കേണ്ടി വരും. അതാണ് മെനഞ്ഞാന്ന് പറ്റിയത്. അതിൽ നമ്മൾ പഠിക്കുന്ന പാഠം, ഇത് അയ്യപ്പൻ പഠിപ്പിച്ച പാഠമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നീ റെഗുലേറ്റ് ചെയ്യണം. പമ്പയിൽ റെഗുലേറ്റ് ചെയ്ത് ആളുകളെ 80,000 90,000 അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. സ്പോട്ട് ബുക്കിങ്ങും അത്രയേ ഉള്ളല്ലോ. ആ ബുക്കിംഗ് ഉള്ളവരെ മാത്രം കടത്തുക. ബാക്കി വേറൊരു ദിവസത്തേക്ക് ബുക്കിംഗ് ഉള്ളവർ വന്നാൽ അവരോട് പമ്പയിലോ നിലയ്ക്കലോ പോയി വിശ്രമിക്കാൻ പറയുക എന്നുള്ളതല്ലാതെ നമുക്ക് കടത്താൻ പാടില്ല. അതിനകത്തൊക്കെ പോലീസിൻ്റെ കുറ്റമല്ല. ഇപ്പോൾ അയ്യപ്പൻ ദൂരെ നിന്ന് വരുന്നു, വിട് അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അങ്ങ് വിടും. അത് നമ്മൾ അങ്ങനെ അനുവദിച്ചാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായി പോകും. അതൊക്കെയാണ് പറ്റിയ കുഴപ്പങ്ങൾ. അതിനെക്കുറിച്ചുകൂടൊരു നിയന്ത്രണം അവിടെ വരണം. നിലയ്ക്കലിലും പമ്പയിൽ നിന്നും അവിടെ ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പരിശോധിക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സമയത്ത് ശബരിമലയിൽ 80, 90 ആയിരം ആളുകൾക്ക് അപ്പുറത്തേക്ക് ഉണ്ടായില്ല എങ്കിൽ നമുക്ക് കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിയന്ത്രിച്ച് പോകാൻ സാധിക്കും. ഇത് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അയ്യപ്പന്മാരെ കൂടെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളുടെ ബുക്കിംഗ് ഡേറ്റിൽ മാത്രമേ വരാവുള്ളൂ. നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് അറിയിക്കണം. അത് പരസ്യം കൊടുക്കണമോ മറ്റ് മാധ്യമങ്ങളോട്, ആ സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളോട് സംസാരിക്കണമോ എന്ന് പോലെ ഞാൻ ആലോചിക്കുകയാണ്. കാരണം ഇവർ വിചാരിച്ചിരിക്കുന്നത് ആദ്യത്തെ ആഴ്ചയല്ലേ വളരെ ഈസി ആയിട്ട് തൊഴാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ വിചാരിച്ചപ്പോഴാണ് ഇത്രയും തിരക്ക് വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഒപ്പം തന്നെ ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്ന നടപടികൾ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ടോ?
അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഏറെക്കുറെ ഉണ്ട്. പക്ഷേ പോരായ്മകൾ ശ്രദ്ധയിൽപ്പെട്ടതെല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ ജീവനക്കാർ ഹാജരാവാത്തതിനൊരു പ്രശ്നമുണ്ട്. ചില വർക്കുകൾ തീർന്നില്ല, ജീവനക്കാർ ഹാജരായില്ല, ചിലയിടത്ത് വെള്ളം കിട്ടിയില്ല. ഇതൊക്കെ ആദ്യ ദിവസങ്ങളിലുണ്ടായി. ഇതൊക്കെ നേരത്തെ തീർത്ത് വയ്ക്കേണ്ടതാണെന്നുള്ള മറ്റൊരു കാര്യം. പക്ഷേ ഇപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ എല്ലാം റിവ്യൂ ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ 18-ാം പടി ഒരു മിനിറ്റ് കയറുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടിയാലും പക്ഷേ ഈ തിരക്ക് നമുക്കിന്ന്
അത് കൂട്ടാൻ സാധ്യമല്ല. 90 പേരിൽ കൂടുതൽ ഒരു മിനിറ്റിൽ 18-ാം പടി കയറിയിട്ടില്ല ആരും. സാധ്യമല്ല. അത് നിരന്തരമായിട്ട് കയറുമ്പോൾ 90 എന്നുള്ളത് 80 ആവും, 70 ആവും, ചിലപ്പോൾ 60 ആവും. ആവറേജ് ഒരു 60 കൂടുതൽ കയറില്ല, അല്ലെങ്കിൽ 70 പരമാവധി. അങ്ങനെയാണെങ്കിൽ തന്നെ പിന്നെ 4000 ആളിൽ കൂടുതൽ കയറില്ലല്ലോ. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ മനുഷ്യരല്ലേ എന്ന് വലിക്കുന്നത് ഈ പോലീസുകാരെ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചാളുടെ ടീമിനെ മാറ്റാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് 4000-ൽ കൂടുതൽ വർദ്ധിപ്പിക്കാനൊന്നും പറ്റില്ല.
ഈ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ വെർച്വൽ ബുക്കിങ്ങിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും?
അതിപ്പോൾ കോടതി തന്നെ അക്കാര്യത്തിൽ നമ്മളോട് ആലോചിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. തിങ്കളാഴ്ച കോടതിയോട് നമ്മൾ ചില ആവശ്യങ്ങൾ നടത്തും.
താങ്കളൊരു അയ്യപ്പ ഭക്തനാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ ശബരിമലയിൽ കയറാൻ പറ്റാതെ തിരിച്ചു പോയ ആൾക്കാർക്ക് എന്തെങ്കിലും
അവരോട് എനിക്ക് ക്ഷമാപണം നടത്താമെന്നല്ലാതെ വേറെ ഒന്നുമില്ല. അയ്യപ്പൻ നമ്മളോടും അവരോടും പൊറുക്കട്ടെ എന്നല്ലാതെ ഒന്നുമില്ല. അവർ തിരിച്ചു വന്ന് വീണ്ടും ദർശനം നടത്തണം, അതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എനിക്കവിടെ കയറാൻ പറ്റാതെ വഴിയിൽ വെച്ച് മാല ഊരി പോവുകയാണെങ്കിൽ എനിക്ക് വലിയ വിഷമമായിരിക്കും. വലിയ വിഷമമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിൽ നിന്ന് അത് പോവില്ല. അത് എനിക്ക് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നുണ്ട്. അങ്ങനൊരു സ്ഥിതിവിശേഷം ഉണ്ടായതിൽ നമുക്ക് ഖേദമുണ്ട്. അത് പശ്ചാത്താപം ഉണ്ടെന്നാണ് പറയുന്നത്. ഖേദത്തെക്കാളും പശ്ചാത്താപം എന്നുള്ള വാക്കാണ്. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. അത് അയ്യപ്പനോടുള്ള ബന്ധത്തിൽ മാലയിട്ട ഒരാളിന് മാത്രമേ വികാരം മനസ്സിലാവൂ. ഞാൻ അനേക മല കയറിയിട്ടുള്ള ആളാണ് കേട്ടോ. ഞാൻ ഗുരുസ്വാമിയെക്കാളും മൂത്ത ഗുരുസ്വാമി അത്രമാത്രം മല ഞാൻ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. കഷ്ടമായിപ്പോയി. ഇന്നലെ അത് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും പേര് വന്ന് കയറിക്കളയുന്നുള്ളത്.
ഇനി ശബരിമലയിൽ എത്താൻ പോകുന്ന ആളുകളോട് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ധൈര്യമായിട്ട് വരിക, സന്തോഷമായിട്ട് വരിക. സുഖദർശനം നടത്താനുള്ള എല്ലാ ക്രമീകരണവും ഞങ്ങൾ നടത്തിയിരിക്കുന്നു. ഒരു 2-3 മണിക്കൂറുകളിൽ കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ശബരിമലയിൽ സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പനതിനെ അനുഗ്രഹിക്കും. 3 മണിക്കൂർ ഒക്കെ നിൽക്കേണ്ടി വരും തീർച്ചയായിട്ടും. അത് നിൽക്കാൻ എല്ലാവരും തയ്യാറാണ് കേട്ടോ. 2-3 മണിക്കൂർ നിൽക്കാനൊന്നും ആർക്കും മടിയില്ല. അതിൽ കൂടുതൽ വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് സുഗമ ദർശനത്തിന് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവും, ഞങ്ങളുടെ പ്രവർത്തനവും ഉണ്ടാവും.
എന്തായാലും അടിസ്ഥാന വികസനമടക്കം മെച്ചപ്പെടുത്തിക്കൊണ്ട് ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനാണ് ദേവസ്വം വകുപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ക്യാമറമാൻ പത്മമോനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.